Hello, good morning everybody. നമുക്കിന്ന് ഇവിടെ പരിചയപ്പെടാനുള്ളത് ടെറസിങ് എന്ന് പറയുന്ന ഐറ്റമാണ്, അഥവാ തട്ടുതിരിക്കൽ. നമ്മുടെ ചരിഞ്ഞു കിടക്കുന്ന ഒരു പ്രദേശമാണെങ്കിൽ ആ വസ്തുവിനെ നമ്മൾ തട്ട് തിരിച്ച് റെഡിയാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാ വസ്തു വർക്കിലും അഥവാ എല്ലാ എസ്റ്റിമേറ്റിലും ഇതുണ്ടാവണമെന്നില്ല. നിങ്ങളുടെ എസ്റ്റിമേറ്റിൽ ഇതുണ്ടോ എന്ന് പരിശോധിക്കുക. അപ്പോൾ അത് ഐറ്റം നമ്പർ എന്ന് പറയുന്നത് എൺപത് T M A one two one എന്ന ഒരു ഇനം സ്പെ ഇനമാണ്. ഇനം സ്പെസിഫിക്കേഷൻ അല്ല, സോറി, ഇനം നമ്പർ വരുമ്പോൾ എൺപത് T M A one two one. പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ അതിൽ നമ്മൾ സെൽവരാജ് എന്ന് പറയുന്ന ഒരാളുടെ പുരയിടം എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പുരയിടത്തിൽ നമുക്ക് ചെയ്യേണ്ടത് ആറ് ആറെണ്ണമാണ് തട്ട് തിരിക്കാനായിട്ടുള്ളത്. അത് നീളം എന്ന് പറയുമ്പോൾ ലെങ്ത് എല്ലെന്ന് കാണിച്ചിരിക്കുന്നത് നീളമാണ് ഇരുപത്തി ഒന്ന് മീറ്ററും ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് ഒന്നര മീറ്റർ, അതായത് വീതി ഒന്നര മീറ്റർ, ഡെപ്ത് അല്ലെങ്കിൽ ഹൈറ്റ്, ഈ രണ്ട് രീതിയിലും കാണിക്കാം. ഡി എന്നോ എച്ച് എന്നോ കാണിക്കാം. അത് ഡെപ്ത് അല്ലെങ്കിൽ ഹൈറ്റ്, ഉയരം അല്ലെങ്കിൽ താഴ്ച, ഈ രണ്ട് രീതിയിലും കാണിക്കാം. അപ്പോൾ അറുപത് സെൻറ്റിമീറ്റർ ആവറേജാണ്. അപ്പോൾ അത് നമ്മൾ ഗുണിക്കുമ്പോൾ കിട്ടുന്നത് നമ്മുടെ എസ്റ്റിമേറ്റിനകത്ത് തന്നെ ഉണ്ടാവും. നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് നാല് എം ക്യൂബാണ് അവിടെ ചെയ്യേണ്ടുന്ന തട്ടുതിരിക്കൽ പ്രവൃത്തി. ഇനി നമ്മൾ അടുത്ത കണ്ടുപിടിക്കേണ്ടത് അതിൻ്റെ റേറ്റാണ്. റേറ്റ് നമ്മുടെ എസ്റ്റിമേറ്റിൽ തന്നെ താഴെ ഉണ്ടാവും. ഒരു മീറ്റർ ക്യൂബ് തട്ട് തിരിക്കുന്നതിന് മുന്നൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് രൂപയാണുള്ളത്. അപ്പോൾ അങ്ങനെയെങ്കിൽ നമുക്ക് അവിടെ ചിലവഴിക്കാവുന്ന തുക കണ്ടുപിടിക്കണം. ചിലവഴിക്കുന്ന തുക കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യും? നമ്മൾ ആ കിട്ടുന്ന മീറ്റർ ക്യൂബ്, എത്ര മീറ്റർ ക്യൂബ് അളവാണോ അവിടെ കിട്ടുന്നത് ആ അളവിനെ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ റേറ്റ് കൊണ്ട് ഗുണിക്കും. നമുക്ക് റേറ്റ് കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് മുപ്പത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഒൻപത് ഏഴ് രണ്ട്. നമ്മൾ പോയിൻറ്റിന് ഇപ്പുറമുള്ളതൊന്നും വിടാൻ നിൽക്കണ്ട, തൊഴിൽ ദിനത്തിൽ കുറവ് വരും അല്ലെങ്കിൽ കൂടുതലുണ്ടാവാം. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഇട്ട് തന്നെ ഭാഗിക്കുന്ന, ഒരുപാട് സംഖ്യകളില്ലെങ്കിൽ അങ്ങനെ ഇട്ട് തന്നെ ഭാഗിക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഗുണിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മൾ തൊഴിൽ ദിനം കണക്കാക്കാൻ എന്ത് ചെയ്യും? ഈ കിട്ടുന്ന ചിലവാക്കാവുന്ന തുകയെ മുന്നൂറ്റി നാൽപ്പത്താറ്, നമ്മുടെ ദിവസവേതനമായ മുന്നൂറ്റി നാൽപ്പത്തി ആറ് കൊണ്ട് ഭാഗിക്കുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് നാല് ഒൻപത് ഏഴ് എന്ന് കിട്ടും. അപ്പോൾ ഇത്രയും തൊഴിൽ ദിനമാണ് നമുക്കവിടെ ചിലവഴിക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ നമുക്ക് അറിയേണ്ടത് അതല്ല. നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ടത് ഒരു വ്യക്തി അവിടെ എത്ര ചെയ്യണം എന്നറിഞ്ഞാൽ മാത്രമേ നമുക്ക് പത്ത് പേരോ അഞ്ച് പേരോ ഏഴ് പേരോ അടങ്ങുന്ന ഗ്രൂപ്പുകാർ എത്രയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് മേറ്റുമാർക്ക് അളന്നിട്ട് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് നാല് എം ക്യൂബ് ചെയ്യാൻ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് നാല് ഒൻപത് ഏഴ് ആളുടെ പണിയാണ് വേണ്ടതെങ്കിൽ ഒരാൾ ചെയ്യേണ്ട അളവ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? നമ്മുടെ ആ കിട്ടിയ അളവിനെ തൊഴിൽ ദിനം കൊണ്ട് ഭാഗിക്കണം. നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് നാല് എം ക്യൂബ് ഭാഗം തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് നാല് ഒൻപത് ഏഴ്. അങ്ങനെ ഭാഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ഒന്ന് പോയിൻറ്റ് ഒന്ന് മൂന്ന് ഒൻപത് ഏഴ് മീറ്റർ ക്യൂബ്. അപ്പോൾ അത്രയും കിട്ടിക്കഴിഞ്ഞു. പക്ഷേ മീറ്റർ ക്യൂബിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് അളക്കാനായിട്ട് സാധിക്കില്ല. അപ്പം നമുക്കത് ആ വസ്തുവിൽ ഒരാൾ ചെയ്യേണ്ടുന്ന നീളം കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് അളന്നിട്ട് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരാൾ ചെയ്യേണ്ട നീളം കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമുക്കിവിടെ ഹൈറ്റ് അല്ലെങ്കിൽ ഡെപ്തും തന്നിട്ടുണ്ട്, വീതിയും തന്നിട്ടുണ്ട്, ടോട്ടൽ അളവും തന്നിട്ടുണ്ട്. ടോട്ടൽ ചെയ്യേണ്ടത് എം ക്യൂബ് മീറ്റർ ക്യൂബ് എത്രയാണെന്നും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നീളം കണ്ടുപിടിക്കാൻ നമ്മൾ കിട്ടിയ മീറ്റർ ക്യൂബിനെ എന്ത് ചെയ്യണം? നീളത്തിലോട്ട് കൊണ്ടുവരണം. അതിനായിട്ട് നമ്മൾ ഒന്ന് പോയിൻറ്റ് ഒന്ന് മൂന്ന് ഒൻപത് ഏഴ് ഭാഗം പോയിൻറ്റ് സിക്സ്, അതായത് ഹൈറ്റ് കൊണ്ട് ആദ്യം ഡിവൈഡ് ചെയ്യുക. അതിനുശേഷം വീണ്ടും ആ കിട്ടുന്ന തുക ഒന്ന് പോയിൻറ്റ് എട്ട് ഒമ്പത് ഒമ്പത് അഞ്ച് അഞ്ച് ഇങ്ങനെ പോകും. അപ്പോൾ അതിനെ നമ്മൾ വീണ്ടും വീതിയായ ഒന്നര മീറ്റർ കൊണ്ട് ഭാഗിക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ആ നീളം എത്രയാണെന്നുള്ളത് കിട്ടും. ഒന്ന് പോയിൻറ്റ് രണ്ട് ആറ് ആറ് അല്ലെങ്കിൽ ഒന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് മീറ്റർ അഥവാ ഒരു മീറ്റർ ഇരുപത്തിയേഴ് സെൻറ്റിമീറ്റർ. ഇത്രയാണ് നമ്മളവിടെ ചെയ്യേണ്ടുന്ന അളവ്. എല്ലാവർക്കും മനസ്സിലായല്ലോ? അപ്പോൾ നമ്മളിത് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇത് ഞാൻ ഈ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള എസ്റ്റിമേറ്റ് എടുത്ത് വെച്ച് ആദ്യം നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങളത് കൂടെ ചെയ്തു വരിക നിങ്ങളുടെ കയ്യിലുള്ള എസ്റ്റിമേറ്റ് പ്രകാരം. അപ്പോൾ നിങ്ങൾക്കിത് ശരിയാണോ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. ലാസ്റ്റ് നമുക്ക് ചെയ്യേണ്ടുന്ന നീളം കിട്ടി, ഒരാൾ ഇത്ര മീറ്റർ നീളത്തിലാണ് ചെയ്യേണ്ടത്. അപ്പം ആ നമുക്ക് കിട്ടിയ ആ ഒരു എം ക്യൂബിനെ നമ്മൾ എന്ത് ചെയ്യണം? ഇത്ര നീളം ഒന്ന് പോയിൻറ്റ് രണ്ട് ആറ് ആറ് ഗുണം ഒന്ന് പോയിൻറ്റ് അഞ്ച് ഗുണം പോയിൻറ്റ് സിക്സ് ഗുണിക്കുമ്പോൾ നമുക്കൊരു തുക കിട്ടും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ റേറ്റായ മുന്നൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറോ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് സംതിങ് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഈ കണ്ട നമ്മൾ ഈ ചെയ്ത കണക്ക് ശരിയാണ് എന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്ത് നോക്കി വർക്കൗട്ട്, ഞാൻ നേരത്തെയും പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് സ്വന്തമായിട്ട് പഠിച്ചെടുത്ത് ഫീൽഡിൽ പ്രാവർത്തികമാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അതിന് കഴിയും. നിങ്ങൾക്കത് തുടക്കത്തിൻ്റെ ഒരു ഭയമാണ്. അത് കഴിഞ്ഞ് നിങ്ങൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാനായിട്ട് പറ്റും. വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെ മിക്ക വർക്കുകളിലും ഉണ്ടാവാറില്ല. ഒരേ കാര്യം തന്നെ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു വസ്തുവിൽ തന്നെ പത്തോ പതിനഞ്ചിൽ താഴെയുള്ള ആൾക്കാർക്ക് തട്ട് തിരിക്കാനായിട്ടുണ്ടാവും. അപ്പോൾ ഓരോരുത്തരുടേതും കണ്ടുപിടിക്കുമ്പം തന്നെ നമ്മൾ നല്ല എക്സ്പെർട്ടായി മാറും. അപ്പോൾ ആർക്കും പേടിയൊന്നും വേണ്ട, നന്നായിട്ട് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയ ശേഷം നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ള ആത്മധൈര്യത്തോടു കൂടി ഇതിനെ നേരിടുക, അത്രയേ ഉള്ളൂ. നമുക്ക് സംഭവം കണക്കാണ്, പേടിയാണ് എന്നുള്ളൊരു ടെൻഷൻ ഉള്ളതുകൊണ്ടാണ് ഇത് പറ്റാതെ വരുന്നത്. കുഴപ്പമില്ല, എല്ലാവരെ കൊണ്ടും പറ്റും. വളരെ സിമ്പിളായിട്ടാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇനി ഇതിലും സിമ്പിളായിട്ട് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പറഞ്ഞു തരാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, thank you.